Good morning. സമയം പത്തേ മുക്കാലായി. നല്ല വെയിലുണ്ട്, കണ്ണിലേക്ക് തന്നെ വെയിലടിക്കുന്നു. അങ്ങനെ ഇന്നലെ രാത്രി കല്യാണത്തിനൊക്കെ പോയി. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. റിസപ്ഷനൊക്കെ പോയി. പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ടൈം അങ്ങനെ ആയി. ഇപ്പം ഞാനുള്ള സ്ഥലം ഗോവയിൽ മർമുഗാവ് ബീച്ചാണ്, അല്ല മർമുഗാവ് ഹാർബറിലേക്ക് പോകുന്ന റൂട്ടിലാണ്. എവിടെ നോക്കിക്കോ, ഇത് സിമെന്റ് ഉണ്ടാക്കുന്ന ഫാക്ടറിയാണെന്ന് തോന്നുന്നത്. സിമെന്റ് തന്നെയല്ലേ? കമ്പനികളുടെ പേരൊന്നും കാണുന്നില്ല. അത് കുറേ ഉണ്ട്. ഞാനിപ്പോൾ ഒരു വാസ്കോ ടൗണിൻ്റെ അടുത്തുനിന്ന് ഒരു മല കയറി ഇങ്ങനെ വരികയാണ്. ഇത് മലയാണ് കണ്ട, മുകളിലൊക്കെ വീടുകൾ കണ്ട, മല കയറി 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 ഇങ്ങനെ പോവാണ്. അതിൻ്റെ ഇടയിൽ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഫുള്ള് കാട് പിടിച്ചെടുക്കുകയാണ്. ഇത് തന്നെ കുറച്ചും കൂടെ ഒരു വ്യൂ ഉള്ള ഏരിയ. അങ്ങനെ ഇവിടെ നിർത്തി. അപ്പുറത്ത് കാണുന്ന കടലാണ്. പിന്നെ ഇത് ഈ ഫാക്ടറിയും അവിടെയൊക്കെ കണ്ടിട്ട് സിമെൻറ്റ് സിമെൻറ്റ് ഫാക്ടറി ആണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഇവിടെ കുറേ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് അത് ദാർപ്പായിട്ട് മൂടിയേക്കാണ്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ അവിടെ ഒരു ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പോയിട്ട് കുറേ അങ്ങ് ലാസ്റ്റോളം കുറേ അതുവരെ ഉണ്ട് ഇതിൻ്റെത്. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഇത് കൊണ്ടുപോകാൻ ട്രെയിൻ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു വെള്ള കണ്ട അങ്ങ് ദൂരെ, അത് കപ്പലാണ്. ഇവിടെ അടുത്ത് ചില സമയത്തൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ദൂരെ അവിടെയൊക്കെ ഇവിടെ കപ്പൽ പാർക്ക് ചെയ്തിട്ട് കാണാറുണ്ട്. പക്ഷെ ഇപ്പോൾ കപ്പലൊന്നും കാണുന്നില്ല. എന്താ അങ്ങോട്ടൊക്കെ ഉള്ളിലൂടെയൊക്കെ ഉണ്ട്. ആ കൈപൊള്ളി. ഇത് ഇല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കറങ്ങുന്ന കാണാറുണ്ട്. ഇപ്പൊ ഒന്നും കറങ്ങുന്നൊന്നുമില്ല, സ്റ്റോപ്പാണ്. പക്ഷെ നല്ല സൗണ്ട് ഉണ്ട്. എന്തൊക്കെയോ എഞ്ചിനൊക്കെ കറങ്ങുന്ന ഉണ്ട്. നല്ല സൗണ്ട് ഉണ്ട് ഇവിടുന്ന്. നമുക്കിനി മുകളിലോട്ട് പോയി നോക്കാം, എവിടെയെങ്കിലും വ്യൂ ഉണ്ടോ നോക്കാലോ അതിൻ്റെ. ആ അതവിടെയൊക്കെ ഇങ്ങനെ കുറേ ഉള്ളിലൊക്കെ ഇങ്ങനെ ആ എന്താ പറയുക, ആ മാറ്റിങ് തന്നെ കറങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, അത് കാണുന്നുണ്ട്. ഇത് പിന്നെ ആക്ഷൻ ക്യാമറ ആയതുകൊണ്ട് സൂം ചെയ്യാൻ പറ്റൂല. നമുക്ക് മുകളിലോട്ട് പോയിട്ട് നോക്കാം ഇതിൻ്റെ വ്യൂ. ഇനി മുകളിൽ കാണാൻ തോന്നുന്നില്ല, എന്നാലും പോയി നോക്കാം. ആ ജെ എസ് ഡബ്ല്യു എന്താ ആ ഒരു ഇത് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ജെ എസ് ഡബ്ല്യു. അപ്പോൾ സിമെൻറ്റ് തന്നെ കൺഫേം. ഇതാണ് ഇന്നത്തെ യാത്രാ വണ്ടി ആക്റ്റീവ. വീടിന്ന് പുറത്തിറങ്ങിയ സമയത്ത് അവിടെ കുറേ ആക്റ്റീവ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡൗട്ടായി. അങ്ങനെ ഞാൻ എല്ലാ വണ്ടിയിലേക്കും എല്ലാ ആക്റ്റീവയിലേക്കും ഹോണ്ടൻ്റെ വണ്ടിയാണെന്ന് മനസ്സിലായി. ഇതിൽ ഹോണ്ട എന്നുള്ളതുകൊണ്ട് മനസ്സിലായി. അങ്ങനെ എല്ലാ അവിടെയുള്ള എല്ലാ ആക്റ്റീവ കൂടുമ്പോൾ അവിടുത്തെ കുറേ ആൾക്കാരെന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഏതോ കള്ളൻ നിർത്തിയിട്ട്. എന്ത് സുഖാണല്ലേ ഇവിടെ. പെട്രോളിന് തൊണ്ണൂറ്റിയാറ് രൂപയുള്ളൂ. നമ്മളവിടെ എത്ര, നൂറ്റിയാറോ നൂറ്റിയേഴോ നൂറ്റിയെട്ടോ അങ്ങനെ എന്തോ അല്ലേ, നൂറ്റിയേഴ് ചില്ലറയോ അങ്ങനെ എന്തോ ആണ് നമ്മളെ കേരളത്തിൽ. ഇവിടെ തൊണ്ണൂറ്റിയാറ് ചില്ലറ. ഹാ എന്താ അവസ്ഥയാണല്ലേ. നമ്മളവിടത്തേക്കാളും പത്ത് രൂപ കുറവ്. ഇവിടുത്തെ ആളോട് കേരളത്തിലെ അത്ര റേറ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. പെട്രോൾ പമ്പത്തെ അവർക്ക് ഇത്രയൊക്കെ ഉണ്ടോ നോക്കുന്നത്. ഡീസലിൻ്റെ വില അല്ലേ ഞാൻ പറഞ്ഞത്, പെട്രോളിൻ്റെ റേറ്റാണ് പറഞ്ഞത്. ഓക്കെ, നമുക്കിനി ഈ കാണുന്ന റോട്ടിലൂടെ അങ്ങനെ പോവാം. നേരത്തെ ആ ഒരു വ്യൂന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ പൊരി വെയിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് മുകളിലോട്ടൊന്ന് ഒരു അര കിലോമീറ്റർ മുകളിലോട്ടൊന്ന് ഒരു ഹാർബർ എന്നുള്ള റോഡ് കണ്ട്. അപ്പോൾ ഈ ഹാർബർ ആകുമ്പോൾ ഇതിൻ്റെ വിശദീകരണവും അല്ലെങ്കിൽ കപ്പലൊക്കെ ഒന്നുകൂടെ നേരിട്ട് കാണാൻ കരുതിയിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരു ഫോറസ്റ്റ്, മർമുഗാവ് ഫോറസ്റ്റ് റോഡായത്. ഓ തണുപ്പ്, നല്ല തണുപ്പ് സത്യം. എന്നുവെച്ചാൽ ഈ ജാക്കറ്റ് കൊണ്ട് തണുപ്പ് അങ്ങനെയല്ല, നമ്മളവിടെ ഉണ്ടാവില്ലേ ഒരു മഴ പെയ്താളുള്ളൊരു തണുപ്പ്, ആ തണുപ്പ് അത്ര പൊരി വെയിലുന്നാണ് ഈ തണുപ്പിലേക്ക്. ഈ മരങ്ങളുണ്ടായൊരു ഉപകാരമാണ്. നോക്കിയേ ഇവിടുത്തെ മരങ്ങളൊക്കെ നോക്കിയേ, ആൽമരങ്ങളൊക്കെ എത്രയോ പഴക്കമുള്ളതാന്ന് തോന്നുന്നു. ഇതിങ്ങനെ ഫുള്ള് ഏതോ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള റോഡാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ സൈഡിലോട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെയൊക്കെ നോക്കിയാൽ മതിൽ കെട്ടി മറിച്ചേക്കാണ്. പിന്നെ അങ്ങോട്ടൊക്കെ ഇറങ്ങണം, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, അതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് കരുതി. ഓ സൈക്ലിസ്റ്റ് ഉണത് പറന്ന് പോണ്. അങ്ങനെ വന്ന് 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 ഹാർബറിലേക്ക് എത്തി. ശരിക്കുള്ള ഹാർബർ അതിൻ്റെ അപ്പുറത്താണ്. അവിടെ എന്തൊക്കെയോ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം കപ്പലൊക്കെ ഉള്ളതല്ലേ. പിന്നെ അങ്ങോട്ട് പോയില്ല. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. വലിയ വലിയ കല്ലുകൾ കൂട്ടിയിട്ട ഒരു സ്ഥലം. ഇവിടെ കുറേ ആൾക്കാർ ഇതിൻ്റെ മുകളിൽ മീൻ പിടിക്കുന്നുണ്ട്. അങ്ങ് ദൂരെ അങ്ങ് ദൂരെ ഒരു കപ്പൽ കാണുന്നുണ്ട്. അത് ഏത് ദൂരെയാണോ? അങ്ങ് ദൂരെ കണ്ട ഒരു ലോറി പുറത്തിറങ്ങി നിൽക്കുന്നത്. അവിടെ ദാ പട്ടാളക്കാർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുന്നുള്ളത്. ഇപ്പം മനസ്സിലായി ഞാൻ പറഞ്ഞ സീരീസ് എത്രയാണെന്ന്. മുകളിലൊരു വിമാനം പോകുന്നത്. അങ്ങനെ അവിടെ ആ പോർട്ടിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന്, ഹാർബറിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് ഇത് നോക്കിയേ, തീരെ ക്ലീനില്ല. എന്നുവെച്ചാൽ മുമ്പൊക്കെ നല്ല വെട്ടി ഒതുക്കി ഇതായതൊക്കെ കണ്ടോ, നല്ല സെറ്റപ്പിൽ വെച്ചിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഫുള്ള് ആർക്കും വേണ്ടാതെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിൽ കാണാൻ പച്ചപ്പുണ്ടാവും, പക്ഷെ ഒരു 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 രസം പോയി. എന്താ ഈ കാണുന്നത് ബെയ്ന ബീച്ച് ഇവിടെ എവിടെയോ ആണ്. ബെയ്ന ബീച്ച് അവിടെ അങ്ങോട്ട്. ഇത് ഒരു വ്യൂ തന്നെ, എന്താ പറയുക, സീ വ്യൂ പാർക്ക് അതാണിത്. ഇവിടെ ഒന്നും വൃത്തിയില്ലാതെ, പക്ഷേ എന്താ ഫുള്ള് വേസ്റ്റേ കൂട്ടിയിട്ടിട്ട് ഫുള്ള്. ആ സത്യം പറയാലോ, കുറച്ച് മുമ്പൊക്കെ വരുമ്പോൾ നല്ല വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു വൃത്തിയുമില്ല, ഫുള്ള് കള്ളക്കുപ്പിയും ഇതും ഇതും. ഇതാ ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ഫുള്ള് വേസ്റ്റാ. വായി എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്നറിയില്ല. ഓ നമുക്ക് ഇവിടെ ചെറിയ റൗണ്ട് ഇട്ടിട്ട് നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം. വെറുതെ ഒന്ന് കയറാൻ നോക്കിയതാണ്, പക്ഷേ ഫെയിൽഡായി. ഇവർ ഞാൻ പറഞ്ഞില്ലേ, ഇവർ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിടിച്ച് ഡൗട്ട് ഒന്ന് ചോദിച്ചാൽ അവർക്ക് മിക്കവാറും ഹിന്ദി ആയിരിക്കും. ചോദിച്ചിട്ട് എനിക്കാണെങ്കിൽ ഹിന്ദി അറിയൂല. ഇവിടെ ഈ കടൽ കാഴ്ച അതന്നെ ഇവിടുത്തെ പാർക്ക്. നല്ല പൊരി വെയിലാട്ടോ. ഇതാ ഇവിടെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ തന്നെ കുറേ ഫാമിലിയും കപ്പിൾസൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്നിട്ടും ഇവിടെ ഫുള്ള് മറ്റേ കള്ളിൻ്റെ ബോട്ടിലും മറ്റൊക്കെ തന്നെ ഉള്ളത്. അങ്ങോട്ട് താഴോട്ടൊരു വഴിയുണ്ട്. ഓക്കെ, താഴോട്ട് ഇറങ്ങി. മിക്കവാറും ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഫാമിലിയും അല്ലെങ്കിൽ ഫാമിലിയിലത്തെ മറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. പിന്നെ ഇവർക്ക് ഇവിടെ നിന്ന് കുറച്ച് സമയം ഇരിക്കുക, കഥ പറയാന്നൊക്കെയാണ് ഇവർ. പിന്നെ കുറേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂലല്ലോ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെ കൊണ്ട് നടക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കുറേ അങ്ങോട്ടൊന്നും പോരില്ല. ആദ്യമായിട്ടാണ് ഇത്ര കാലം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ പടികൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ താഴോട്ട് പോകുന്നുള്ളത്. ഇത് പണിയാവോ? ഇത് ബീച്ചിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു. നല്ല ഹൈറ്റ് ഉണ്ട്, പോണോന്ന് ഡൗട്ട്. അങ്ങ് താഴെയാണ് ബീച്ച്. ഇത് ഇനിയും ഇങ്ങനെ ഇറങ്ങി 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 അങ്ങ് താഴെത്തണം. എന്താ ഇത് ഇതിലിങ്ങനെ ഇറങ്ങി അങ്ങനെ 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 പോയി താഴോട്ടെത്തണം. വേണ്ടാന്ന് തോന്നുന്നു. ഞാൻ ഏതായാലും ഏതായാലും തിരിച്ചു കയറാം, ശരിയാകത്തില്ല. ആ ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ. ഇതിങ്ങനെ ഒരു കവാടം പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. സെറ്റ്. ശ്രീ ദുർഗമാത ശിവമന്ദിർ. ഓഹോ, വേണ്ട, ചെറിയൊരു പ്രവേശന കവാടം പോലെ വെച്ചിട്ട്. വാ, ഇത് സെറ്റ്. ഇത്ര മതി, ഇവിടെ നിന്ന് ഇനിയും താഴോട്ട് പോകുന്നില്ല. ആ സി വി പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വന്ന റോഡ് ഏതോ റോഡാണ്, മാറിപ്പോയി. പിന്നെ ഏതായാലും റിട്ടേൺ പോകണമെന്ന് കരുതി മുന്നിലോട്ട് വന്ന് എൻ്റെ തമ്പുരാനെ അവിടെ സ്മെല്ലടിച്ചിട്ട് ആ നട റോട്ടിലൊക്കെ എന്താ പറയുക, ചത്തയിലേക്ക് കിടന്നിട്ട് കാക്കയൊക്കെ കൊത്തി പറിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തുകൂടെ ആൾക്കാർ നടക്കുന്നുണ്ട്. സ്മെല്ലെന്ന് പറഞ്ഞാൽ അമ്മാതിരി സ്മെല്ല്. ഇത് ഏതോ റോഡാണ്, ഞാൻ ആദ്യമായിട്ട് ഇതിൽ വരുന്നത്. എനിക്കൊരു ഐഡിയ ഇല്ല ഈ റോഡിനെ കുറിച്ച്. പിന്നെ ഏതായാലും നാട് കാണാൻ ഇറങ്ങിയതല്ലേ.
അപ്പം ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ എത്തും. ഇവിടുത്തെ റോഡൊക്കെ ഫുൾ കണക്ഷനാണ്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ എത്തുമെന്ന് ഉറപ്പുണ്ട്. അപ്പം ഇങ്ങനെ പോവാണ്, എവിടെ എത്തുമെന്ന് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ എവിടെയോ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു ഐഡിയയും ഇല്ല ഇത് ഏത് റോഡാണെന്നോ ഏത് എങ്ങോട്ടാ പോകുന്നതെന്നോ ഒരു ഐഡിയയും ഇല്ല. ഇങ്ങനെ പോവാണ്. എന്താ ഇത് നമ്മളെ നാടെന്നല്ല, ഗോവ തന്നെ കേട്ടോ. എന്നോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എടാ നിന്റെ വീഡിയോസിലും ഫോട്ടോസിലൊന്നും ഗോവയാന്ന് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞ ഗോവയൊന്നല്ലല്ലോ, നീ സത്യത്തിൽ ഗോവയ്ക്ക് തന്നെയാണോ പോകുന്നതെന്ന് ചോദിച്ചിരുന്നു. ഗോവ എന്ന് പറഞ്ഞാല് പിന്നെ എന്താ പറയാ, ഫുള്ള് അത് മാത്രല്ല, സാധാരണ നാടും ഇതില് ഏറ്റവും ലോക്കലായിട്ടുള്ള ആൾക്കാരും പിച്ചക്കാരും സാധാരണ എന്തൊക്കെയുണ്ട് അതൊക്കെയുണ്ട്. അത് കൂടാതെ ടൂറിസ്റ്റുകളാണ് ബീച്ച് സൈഡിലൊക്കെ അങ്ങനെ ഉണ്ടാകുന്നത് മാത്രം. അതല്ലാതെ ബാക്കിയെല്ലാം നോർമൽ തന്നെയാണ്. ചില സ്ഥലത്ത് നല്ല ക്ലീൻ ഉണ്ടാവും, ചില സ്ഥലത്ത് പക്ക കച്ചറ എന്ന് പറഞ്ഞാൽ മൂക്ക് ആ ഭാഗത്തോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വന്ന പോലത്തെ സ്ഥലങ്ങൾ ഓ നാറിയിട്ട് ഛർദിക്കാൻ വന്നു അങ്ങനത്തെ സ്മെല്ല്. ഇതിപ്പോ എങ്ങോട്ടെത്തുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിങ്ങനെ നീണ്ട് പരന്ന് കിടക്കുന്ന റോഡാണ്. ഇതിനിയും മുന്നോട്ട് പോയാൽ ശരിയാവൂല. ഇത് നല്ല നാലുവരിപ്പാതയാണ് കേട്ടോ, നാലുവരി ഹൈവേ ആണ്. ഇതിപ്പോ എങ്ങോട്ടെത്തും? ഇതിങ്ങനെ പോയാൽ ശരിയാവൂല. ഞാനതെല്ലാം റിട്ടേൺ അടിക്കട്ടെ. മാപ്പ് നോക്കിയിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് പോകേണ്ട സ്ഥലത്ത് നോക്കട്ടെ, ഇല്ലെങ്കിൽ നേരെ റിട്ടേൺ. ഒരു തണലൊന്നുമില്ല ഇവിടെ. ആ അവിടെ ഒരു തണലുണ്ട്, ഇവിടെ നിർത്തിയിട്ട് നോക്കാം. നേരത്തെ വന്ന് ആ വന്ന വഴി തന്നെ വന്ന് റിട്ടേൺ എടുത്തില്ല. ജസ്റ്റ് മാപ്പ് നോക്കുമ്പോൾ ഇതിലെ വഴിയുണ്ട് കാണിച്ച് നോക്കുമ്പോൾ ഏതാ റൂട്ട്? ഇതാ ഈ കാണുന്നതാണ് ബൈന ബീച്ച്. ഇതിങ്ങനെ ഈ റോഡ് ഇങ്ങനെ വന്ന് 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 ഈ റോഡിനെ ഇങ്ങനെ ചുറ്റി പോകുന്നതാണ്. അല്ല, ഈ കടലിലിങ്ങനെ ചുറ്റി പോകുന്ന പാലാണിത്. വലിയ നീളത്തിൽ കിലോമീറ്ററുകൾ നീളമുള്ള പാലാണ്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല, കണ്ട പെനാൽറ്റി കിട്ടും പോലീസ് വന്നാൽ. അപ്പോൾ ഇവിടെ നിർത്തുന്നില്ല. എന്തോ അടിപൊളി വ്യൂ കേട്ടോ. അതാണ് ബൈന ബീച്ച്. സാധാരണ ഞാൻ വരുന്ന ബീച്ചാണ് ഇത്, ബൈന ബീച്ച്. വീട്ടിൽ നിന്ന് അത്ര ചെറിയ കിലോമീറ്റർ നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. നല്ല പൊരി വെയിലുണ്ട്. ഓക്കെ, ഇപ്പോഴാണ് സമാധാനമായത് ഇത് കണ്ടപ്പോൾ. റോഡ് മനസ്സിലായല്ലോ. പക്ഷെ ഇവിടെ നാലുവരിപ്പാത ഉണ്ടെങ്കിലും അപ്പുറ സൈഡ് ക്ലോസ് ആണ് കേട്ടോ. ഈ ഇതന്നെ ഈ ഒരു രണ്ടുവരിപ്പാത തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടേക്കാണ്. അപ്പുറ സൈഡ് ഫുൾ ക്ലോസ് ആണ്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ക്ലോസ് ആയിട്ടാണ് കാണിച്ചത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇതും ഗോവ തന്നെ കേട്ടോ. ചേരി പ്രദേശം, ബാക്കിലൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ്. ഇവിടെയൊക്കെ നോക്കിയാൽ ഫുൾ ചേരി പ്രദേശം.
എല്ലായിടത്തും ഉണ്ട്, ലോകത്ത് എല്ലായിടത്തും ഉണ്ടാവും. ലോകത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇവിടെ എല്ലാം കാര്യമായ പാലം, അതിനിടയിൽ ഇങ്ങനത്തെ വീടുകളും. അതൊക്കെ നോക്കുമ്പോൾ ഞാനൊക്കെ എത്രയോ ഭാഗ്യവാനാണ്. ഓ, ഫാമിലിനെയും കൊണ്ട് ഇവിടെ ടൗണിലൊരു ഷോപ്പിലേക്ക് വന്നതാ. എല്ലാവരും ഉണ്ട്, ഒരു കാറും രണ്ട് സ്കൂട്ടറൊക്കെ ആയിട്ട് ഒന്നാകെ എല്ലാവരും വന്ന്. ഇവിടെ ദീപാവലിക്ക് പത്തിരുപത്തൊന്ന് ദിവസത്തെ ലീവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും ഇവിടെ മാമാന്റെ അടുത്തുണ്ട്. അപ്പോൾ ഒന്നാകെ ഞങ്ങളിന്ന് റിട്ടേൺ പോവും. പിന്നെ വേറെ അടുത്തനുണ്ട് ഒരു കസിൻ ബ്രദർ, അവനെ ഇന്ന് തിരിച്ചു പോവും. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം പാർക്കിംഗ് ആണ്. അങ്ങനെ ഇതിന്റെ അപ്പുറത്ത് എവിടെയോ ആണ് ഉം, ഇതുള്ളത്, ഷോപ്പുള്ളത്, സുഡിയോ, വേറെ ഇതല്ല. അപ്പോൾ അവരൊക്കെ സ്റ്റുഡിയോയിൽ ഇറക്കിയിട്ട് ഞാൻ പാർക്കിങ്ങിന് വേണ്ടി കുറേ ഇങ്ങോട്ട് വന്ന്. വണ്ടി റോട്ടിലാണോ എന്നിട്ട് സംശയം ഇല്ലാതില്ല, കുറച്ച് മുമ്പിലേക്ക് ഇടണമെന്ന് തോന്നുന്നു.